എവിഡൻസസിന്റെ അടിസ്ഥാനത്തിൽ ആ എവിഡൻസസിൽ ആരൊക്കെയാണോ കുറ്റക്കാരാണെന്ന് അന്ന് കണ്ടെത്തിയിട്ടുള്ളത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിസിഷൻ എടുക്കുന്നത്.
സാർ, ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ഈ സേനയിൽ തന്നെ തുടരുന്ന അപമാനമല്ലേ ശരിക്കും പറഞ്ഞാൽ? അവരെയൊക്കെ മാറ്റി നിർത്തേണ്ടതല്ലേ? അത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് മർദ്ദിക്കുന്നത്.
സി, അതായത് ആ, ഈ സംഭവത്തെക്കുറിച്ച്
അല്ല, നമ്മളിപ്പോൾ ഒരു പോലീസുകാരനെ ഇടിക്കുന്നത് കണ്ടല്ലോ, ഇയാൾ എന്ത് മര്യാദയില്ലാത്തവനാ? ഇതുപോലൊക്കെ മനുഷ്യന്മാരെ ഇടിക്കാൻ പാടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇയാളെ പോലുള്ള പോലീസുകാരൊക്കെ എന്താ ചെയ്യുക? ഉം? ഒരു ഒരു പാർട്ടി പ്രവർത്തകൻ സമരം ചെയ്തു, അല്ലെങ്കിൽ രണ്ട് ഇൻക്ലാബ് വിളിച്ചു എന്ന് പറഞ്ഞതിനാണ് ഇയാൾ ഈ മാതിരി അവരെ തല്ലുന്നത്. അപ്പോൾ ഇതുപോലെ തല്ലാനായിട്ട് ആരാണ് അവർക്ക് അധികാരം കൊടുക്കണത്? ഇവർക്ക് ചോദ്യം ചെയ്താൽ പോരെ? അതിപ്പോൾ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ നടപടി എന്താണെങ്കിൽ ആ നടപടി ചെയ്യുക, അതൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഈ മാതിരിയുള്ള പണികളൊന്നും ചെയ്യാൻ പാടില്ല ഒരു പോലീസുകാരും. ഉം. ഈ പോലീസുകാർക്ക് ഇതൊരു ലഹരിയായി മാറിയേക്കാണ്. ഈ എല്ലാവരല്ല, ചില പോലീസുകാർക്ക്. എന്തിനാണ് ഇങ്ങനെ ചെയ്യണേ? ഉം? ഇങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ? അവർ നിങ്ങൾക്കും വേദനിക്കും. നിങ്ങൾ ഈ യൂണിഫോം ഇട്ടെന്നുള്ളൂ, ഇതുപോലെ തിരിച്ചങ്ങോട്ട് തന്നാൽ നിങ്ങൾക്കും വേദനിക്കും, ശരിയല്ലേ? അപ്പോൾ പരമാവധി പരമാവധി ആൾക്കാരെ ഉപദ്രവിക്കാണ്ടിരിക്കുക. നിങ്ങൾ ഈ യൂണിഫോം ഊരി കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങളുടെ അധികാരം കാര്യങ്ങളൊക്കെ മനസ്സിലാവണ്ട. നിങ്ങൾ ഈ യൂണിഫോം ഇട്ട് നിങ്ങൾ അതായത് നിയമം കയ്യിലെടുക്കരുത്. ഉം. അയാളുടെ ക- ചെവിയൊക്കെ അടിച്ച് പൊട്ടിച്ചെന്ന് പറയണേ. അപ്പോൾ അടിച്ച് പൊട്ടിക്കുമ്പോൾ അയാളുടെ ചെവിയുടെ കേൾവി ശക്തി പോയി, മനസ്സിലാവണ്ടോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി തി- ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ അവർക്ക് കേൾ കേൾവി? ഇപ്പം ഈ അടിച്ചവനൊക്കെ അവൻ എന്തായാലും അയാൾ ചിലപ്പോൾ മനുഷ്യനല്ലേ? പോലീസിൻ്റെ യൂണിഫോമൊക്കെ ഊരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ഏഹ് ആ യൂണിഫോം അതാണ് പറയുന്നത്. നമുക്ക് ഏ, ആ അതിൻ്റെ ബലമൊക്കെ കുറച്ച് നാളുണ്ടാവുള്ളൂ. ചിലപ്പോൾ നാല് പേര് കൂടി ഉണ്ടാവുന്ന വെച്ചാൽ നമുക്ക് വലിയ ചങ്കൂട്ടൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ പരമാവധി ഉപദ്രവിക്കാണ്ടിരിക്കുക ആൾക്കാരെ, ചോദ്യം ചെയ്യുക, എന്തിനു വേണ്ടി ചെയ്തു, ആർക്ക് വേണ്ടി ചെയ്തു, ഉം? തെളിയിക്കുക, ബുദ്ധി ഉപയോഗിച്ച് തെളിയിക്കുക. അല്ലാണ്ട് ഇടിച്ചല്ല അല്ല തെളിയിക്കുക. മനസ്സിലാവണ്ട? ഇടിച്ച് തെളിയിക്കാനൊന്നും നടപടിയാവില്ല. അത് കേ- കേരളമാണ്, അല്ലാണ്ട് യു പിയും ഒന്നല്ലല്ലോ. അപ്പോൾ ഇത് ഈ വീഡിയോ അവർ പൂഴ്ത്തി വെച്ചേക്കായിരുന്നു, അവരും കാണാതിരിക്കുക. അത് എങ്ങനെ പുറത്ത് വന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അങ്ങോട്ട് നടന്ന സംഭവമാണിത്, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇതിപ്പോൾ ഈ നിലവിലിപ്പോൾ ഇതിപ്പോൾ ലീക്കായിട്ടുണ്ട്. ഇത് എങ്ങനെ ഇപ്പോൾ ലീക്കായി നമുക്കൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ Machan vlogs നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് ഇവിടെ രേഖപ്പെടുത്താം. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആ, പറയാനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, ഒരു കാരണവശാലും നമ്മൾ ഇതിനോട് യോജിക്കുന്നില്ല. ആ, ഇതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കണം, പ്രതിഷേധം വരണം, എന്നാലാണ് ശരിയാവുള്ളൂ. അല്ലാണ്ട് ഇതൊന്നും ഒരു കാ- കാരണവശാലും ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കേസല്ല. ഉം.
മനസ്സിലാവണ്ടോ? അപ്പോൾ അതാണ് ഞാൻ പറയണേ. ഇത് ഇപ്പോൾ ഈ ഒരു കേസ് മാത്രമല്ല, വേറെ പല കേസുകളും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രേരിതമായിട്ടും ആളുകളെ തല്ലുക, ഇങ്ങനെ ഒരു ഉപദ്രവ ഉപദ്രവ ഉപദ്രവിക്കുക, അതൊക്കെ ഉണ്ട്. പണ്ടേ മുതൽ ഉള്ളതാണ് ഇതൊക്കെ. പക്ഷേ അത് ജനങ്ങൾ ബോധവാന്മാരായിട്ട് അതിനെതിരെ പ്രതിരേ പ്രതിഷേധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലാവുണ്ടോ? അല്ലാതെ ഒരു കാര്യമില്ല. അല്ലാതെ അല്ലെങ്കിൽ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എത്ര കാലം കഴിഞ്ഞാലും ഈ സംഭവം അവസാനിക്കാൻ പോണില്ല, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ലാത്തിക്ക് അടി കാലിൻ്റെ അടിയിൽ അടിച്ചു എന്നൊക്കെ പറയണേ. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ തന്നെ, ഈ കാലിൻ്റെ അടിയിൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ കാലം കഴിയുമ്പോൾ തലച്ചോറൊക്കെ പ്രവർത്തിക്കാണ്ടായിരിക്കും. മനസ്സിലാവുണ്ടോ? പ്രവർത്തിക്കില്ല, അതിനൊക്കെ ഡാമേജ് വരും. കാലിൻ്റെ അടിയിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് തലയ്ക്ക് കിട്ടും. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പം അതൊക്കെ മനസ്സിലാക്കി, അതെല്ലാം എല്ലാവർക്കും അറിയാം, തല്ലുന്നവർക്കറിയാം, എല്ലാവർക്കും അറിയാം തലച്ചോറിലേക്ക് അടി കിട്ടും, ഇതിൻ്റെ ക്ഷതം തലച്ചോറിലേക്കാണ് വരുന്നത് കാലിനടി അടിച്ചു കഴിഞ്ഞാലേ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ അവരെ അവൻ്റെ ഒരു ലൈഫ് പോയി, ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുമോ ഇനി ചെക്കന്? പറ്റില്ല. അതാണ് അതിൻ്റെ കാര്യം. ജോലി ചെയ്ത് ജീവിക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടും, അവൻ്റെ ലൈഫ് പോയി. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അതൊക്കെ നിങ്ങൾ വ്യക്തമായി നിങ്ങൾ ഒരു ധാരണ ഇല്ലാണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. ആൾക്കാർ ഉപദ്രവ ഉപദ്രവം. ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ അതിൻ്റെ അഭിപ്രായം അഭിപ്രായം പറയും. അപ്പോൾ അപ്പോൾ ഒരു ഇനി മേലാക്കം സാർമാർ ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് വായ കൊണ്ട് ചോദിക്കുക, ബുദ്ധി കൊണ്ട് കേസ് തെളിയിക്കുക. ഓക്കെ, അല്ലാണ്ട് ഒരു കാരണവശാലും ഈ മനുഷ്യന്മാരെ ഇതുപോലെ ഉപദ്രവിക്കരുത്. മനസ്സിലുണ്ടോ? ശാപം തല്ലി കളഞ്ഞാൽ പോവില്ല. ഏത് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകൾക്കും ശാപം ഉണ്ടായിരിക്കും. മനസ്സിലാവണ്ടോ? അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഇത് അവസാനിപ്പിക്കുക, ഈ പീഡനം അവസാനിപ്പിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഷെയറും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.